കേരളം സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതും വൈകാരികമായി സമീപിച്ചതുമായ കേസാണ് നടിയെ ആക്രമിച്ച കേസ്. ഒൻപത് വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ നടൻ ദിലീപിനെ എറണാകുളം പ്രിൻസിപ്പൽ ജില്ലാ സെഷൻ കോടതി കുറ്റവിമുക്തനാക്കിയത് ഒരു അഭിഭാഷക സംഘത്തിന്റെ നിതാന്ത പരിശ്രമത്തിന്റെയും നിയമപരമായ കൃത്യതയുടെയും വിജയമായി നിയമരംഗത്ത് വിലയിരുത്തപ്പെടുന്നു. ക്രിമിനൽ നിയമരംഗത്തെ അതികായനായ ബി രാമൻപിള്ളയുടെ നേതൃത്വത്തിലുള്ള അഭിഭാഷക സംഘമാണ് ഈ ദീർഘകാല നിയമയുദ്ധത്തിൽ ദിലീപിന് വേണ്ടി പ്രതിരോധം തീർത്തത്. ഈ വിധി പ്രഖ്യാപനം കേരളത്തിലെ നമ്പർ വൺ ക്രിമിനൽ അഭിഭാഷകൻ എന്ന നിലയിൽ രാമൻപിള്ളയുടെ ശിരസിലെ മറ്റൊരു പൊൻതൂവലാണ്. കേസിലെ കോടതി നടപടികൾ കടുപ്പമേറിയതും ദൈർഘ്യമേറിയതുമായിരുന്നു. എറണാകുളം പ്രിൻസിപ്പൽ ജില്ലാ സെഷൻ കോടതിയിലെ നാനൂറ്റി പത്തൊമ്പത് ദിവസം സാക്ഷി വിസ്താരം നടന്നു. അഞ്ചു മാസത്തോളമാണ് കേസിൽ അന്തിമവാദം കേൾക്കാൻ നീണ്ടുപോയത്. ഈ എട്ട് വർഷക്കാലവും ദിലീപിന് വേണ്ടി നിയമയുദ്ധം നടത്തിയത് B Raman Pillai, Philip T Varghese, Sujesh Menon, Shubha Abraham, Nithya R എന്നിവരടങ്ങിയ അഞ്ചംഗ സംഘമാണ്. കേരളത്തിലെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനായ രാമൻപിള്ള ഈ കേസ് ഏറ്റെടുത്തതിന് പിന്നിൽ ഒരു നാടകീയമായ വഴിത്തിരിവുണ്ട്. ദിലീപ് പ്രതിപ്പട്ടികയിൽ പെട്ടപ്പോൾ ആദ്യം മറ്റൊരു അഭിഭാഷകനാണ് ഹാജരായത്. ദിലീപിന്റെ ഭാര്യ കാവ്യമാധവൻ ഉൾപ്പെട്ട മറ്റൊരു കേസിൽ എതിർകക്ഷിക്ക് വേണ്ടി രാമൻപിള്ള ഹാജരായതിനാൽ ആദ്യം ദിലീപിന് വേണ്ടി കേസ് ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഹൈക്കോടതിയിൽ ദിലീപിന്റെ ആദ്യ ജാമ്യാപേക്ഷ തള്ളിയതോടെ ദിലീപിന്റെ കുടുംബം വീണ്ടും രാമൻപിള്ളയെ സമീപിച്ചു. ഈ ഘട്ടത്തിൽ അദ്ദേഹം കേസിൽ ഹാജരാകാൻ സമ്മതം മൂളുകയായിരുന്നു. എഫ് I R ഉൾപ്പെടെയുള്ള രേഖകൾ വിശദമായി പരിശോധിച്ച ശേഷം ദിലീപിന്റെ നിരപരാധിത്വത്തിൽ രാമൻപിള്ളയ്ക്ക് തുടക്കം മുതൽ തന്നെ ഒരു സംശയവും ഇല്ലായിരുന്നുവെന്ന് അഭിഭാഷക സംഘത്തിലെ അംഗങ്ങൾ പറയുന്നു. അതിനാലാണ് മറ്റു കേസുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ കേസിനെ അദ്ദേഹം വ്യക്തിപരമായി സമീപിച്ചുവെന്നും സഹപ്രവർത്തകർ അഭിപ്രായപ്പെടുന്നുണ്ട്. രാമൻപിള്ളയുടെ നിയമപരമായ സമീപനം കേസിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. കേസ് ഏറ്റെടുത്തതിനു ശേഷം എഫ് I R ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധിച്ച ശേഷം ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ അദ്ദേഹം തീരുമാനിച്ചു. അഭിഭാഷകനായ സുജേഷ് മേനോനെയും ഫിലിപ്പ് വർഗീസിനെയും അദ്ദേഹം എറണാകുളം ജയിലിലേക്ക് അയച്ച് ദിലീപുമായി കൂടിക്കാഴ്ച നടത്തി. പത്തോളം തവണയാണ് ഇവർ ജയിലിൽ ദിലീപിനെ കണ്ടത്. രാമൻപിള്ളയുടെ അഭിഭാഷക ജീവിതത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ വിചാരണയായിരുന്നു ഇത്. നാനൂറിലധികം ദിവസം അദ്ദേഹം കോടതിയിൽ ഹാജരായിരുന്നു. മറ്റൊരു കേസിലും അദ്ദേഹം ഇത്രയും അധികം ദിവസം കോടതിയിൽ ഹാജരായിട്ടില്ല. രാമൻപിള്ളയെ കേസിൽ കൊണ്ടുവരുന്നതിന് പ്രധാനപ്പെട്ട കാരണക്കാരൻ ഫിലിപ്പ് ടി വർഗീസ് ആണ്. ദിലീപും ഫിലിപ്പും തമ്മിലുള്ള സൗഹൃദത്തിന് നാല് പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. എറണാകുളം മഹാരാജാസ് കോളേജിലെ ഇടനാഴികളിൽ നിന്നാണ് ഇവരുടെ സൗഹൃദം തുടങ്ങുന്നത്. കേരള ഹൈക്കോടതിയിലെ ഒട്ടേറെ പ്രശസ്തമായ കേസുകളിൽ ഹാജരായിട്ടുള്ള ഫിലിപ്പ് ദീർഘകാലമായി ദിലീപിന്റെ അഭിഭാഷകനാണ്. മഞ്ജു വാര്യരുമായുള്ള കേസിലും ദിലീപിന് വേണ്ടി ഹാജരായത് ഇദ്ദേഹമാണ്. ദിലീപിന് വേണ്ടി സുപ്രീം കോടതിയിൽ മുതിർന്ന അഭിഭാഷകരെ ഇറക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഫിലിപ്പായിരുന്നു. തൃശൂർ സ്വദേശിയായ സുജേഷ് മേനോൻ സംഘത്തിലെ മറ്റൊരു പ്രധാനിയാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ രാമൻപിള്ളയുടെ ജൂനിയറായി പ്രവർത്തിക്കുന്ന സുജേഷ് പൂനെ സിംബയോസിസ് ലോ കോളേജിൽ നിന്നാണ് ബിരുദം നേടിയത്.
Ettiga Laxy case, Franco case, T P Chandrasekharan വധക്കേസ് തുടങ്ങിയ പ്രധാന കേസുകളിൽ അദ്ദേഹം രാമൻപിള്ളയോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. ദിലീപിന്റെ കേസിൽ സെഷൻസ് കോടതിയിൽ മാത്രമല്ല ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും സുജേഷ് മേനോൻ ഹാജരായി. കേസിലെ സാക്ഷി വിസ്താരത്തിലും അന്തിമവാദം കേൾക്കലിലും നിർണായകമായ പങ്കാണ് അദ്ദേഹം വഹിച്ചത്. ശുഭ എബ്രഹാമും നിത്യയാറും അഭിഭാഷക സംഘത്തിലെ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കി. ഇരുവരും ഫിലിപ്പ് വർഗീസിന്റെ ജൂനിയർമാരാണ്. നടിയെ ആക്രമിച്ച കേസ് നിയമപരമായ പോരാട്ടത്തിനപ്പുറം വലിയ വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും വഴിവെച്ചു. ഈ കേസിന്റെ ഒരു പ്രത്യേകത വിചാരണ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം രാമൻപിള്ള നേരിടുന്നു എന്നതാണ്. രാമൻപിള്ള ഉൾപ്പെടെ ദിലീപിന്റെ മൂന്ന് അഭിഭാഷകർ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു അതിജീവിതയുടെ ബാർ കൗൺസിലിന് നൽകിയ പരാതി. ഈ പരാതി ബാർ കൗൺസിൽ പിന്നീട് തള്ളിക്കളയുകയായിരുന്നു. ഇത് അഭിഭാഷക സംഘം നിയമപരമായ അതിർവരമ്പുകൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് പ്രവർത്തിച്ചതെന്ന് സ്ഥാപിക്കാനും സഹായിച്ചു. അഞ്ച് പതിറ്റാണ്ടിലേറെ നീണ്ട രാമൻപിള്ളയുടെ കരിയറിലെ ഈ കേസുകൾ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. പോളക്കുളം കൊലപാതക case, Abhaya case, Chekannur case, T P Chandrasekharan വധക്കേസ്, ഫ്രാങ്കോ കേസ് അഭിഭാഷക ജീവിതത്തിലെ അൻപതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് അദ്ദേഹം ഈ സുപ്രധാന ക്രിമിനൽ കേസിന്റെ നിയമ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ എറണാകുളം ലോ കോളേജിൽ നിന്ന് നിയമം പാസ്സായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് എൻറോൾ ചെയ്തത്. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയതോടെ അഭിഭാഷക സംഘത്തിന്റെ അടുത്ത നീക്കം നിയമപരമായ പ്രതിരോധത്തിൽ നിന്ന് പ്രതികാര നടപടികളിലേക്ക് മാറും. കോടതിയുടെ വിധി പകർപ്പ് ലഭിച്ച ശേഷം അന്വേഷണ സംഘത്തിന് മേൽനോട്ടം വഹിച്ചിരിക്കുന്നവർക്കെതിരെ ദിലീപ് ക്രിമിനൽ നടപടികൾ സ്വീകരിക്കാൻ സാധ്യതയുമുണ്ട്. ബി സന്ധ്യ, എസ് ശ്രീജിത്ത്, ബൈജു പൗലോസ് തുടങ്ങിയ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ ദിലീപ് സ്വീകരിക്കാൻ പോകുന്ന ക്രിമിനൽ നടപടികൾക്ക് ആവശ്യമായ നിയമപരമായ കാര്യങ്ങൾ നിർവഹിക്കാൻ പോകുന്നതും ഈ അഭിഭാഷക സംഘം തന്നെയായിരിക്കും. ഈ വിധി നിയമപരമായ സാധ്യതകളും സാങ്കേതികതകളും ഉപയോഗിച്ച് കേസിനെ സമർത്ഥമായി നേരിടുന്നതിൽ ക്രിമിനൽ നിയമജ്ഞർക്കുള്ള കഴിവ് എത്രത്തോളം ഉണ്ടെന്ന് വീണ്ടും തെളിയിക്കുന്നു.